sheeja വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കുന്നത് നമ്മുടെ ഇന്ന് തിരുവോണമാണല്ലോ. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ ഉച്ചക്കേക്കുള്ള സദ്യക്കുള്ള കറികളാണിത് കേട്ടോ. ആദ്യം തന്നെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം പുളിയിഞ്ചി. നമ്മൾ ഇഞ്ചിപ്പുളി എന്ന് പറയും ചില നാട്ടിൽ, ഇവിടെ നമ്മൾ പുളിയിഞ്ചി എന്ന് പറയും. കുമ്പളങ്ങ ഓലൻ, കുമ്പളങ്ങയും വൻപയറും ചേർത്തുണ്ടാക്കിയ ഓലനാണ്. പച്ചടി. പച്ചടിയും നമുക്ക് onasadya യിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ്. എല്ലാ വീടുകളിലും നമ്മൾ സദ്യക്ക് ഇതൊക്കെ ചേർക്കുന്നതാണല്ലോ. ഇനി അടുത്തത് കാണിക്കുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭവം കറി അവിയൽ. നിങ്ങളുടെ വീടുകളിൽ ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, എന്നാലും എന്റെ വീട്ടിലുണ്ടാക്കി ഞാനൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ അടുത്ത കറി മെയിൻ കറിയായ സാമ്പാറാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ onasadya യിലെ മധുരം ഒഴിച്ചുകൂടാൻ പറ്റാത്തതല്ലേ, അപ്പം അതിനായിട്ടുള്ള നമ്മുടെ ചെറുപയർ പ്രഥമനാണിത് കേട്ടോ. ഞാൻ onasadya കഴിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും സദ്യേന്റെ തിരക്കിലായിരിക്കും എന്നറിയാം. അപ്പം എല്ലാവർക്കും എന്റെയും കുടുംബത്തിന്റെയും സ്നേഹം നിറഞ്ഞ തിരുവോണാശംസകൾ.